നമസ്കാരം, ഏറ്റവും പുതിയൊരു വാർത്താ അപ്ഡേറ്റിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്താ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക നിലവിൽ കൈപ്പറ്റുന്ന ആളുകളും അതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുകയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ പോകുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഈ ഒരു കാര്യങ്ങൾ നിർബന്ധമായി നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നിലവിൽ നാല് മാസം കൂടുമ്പോഴാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. ആ ഒരു തുക വിതരണം ചെയ്യുന്ന മാസത്തിനും മാറ്റം വരും, അതുപോലെ തന്നെ തുകയിലും വർധനവുണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുക കൈപ്പറ്റാൻ പോകുന്ന ആളുകളും നിലവിൽ കൈപ്പറ്റുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുവാൻ പോകുന്നത്. നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതമാണ് കേന്ദ്ര സർക്കാർ ഓരോ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്കും തുകയായി വിതരണം ചെയ്യുന്നത്. ഇതിൽ വർഷത്തിൽ ആറായിരം രൂപയാണ് ഓരോ കർഷകർക്കും കേന്ദ്ര സർക്കാരിന്റെ സഹായം ലഭിക്കുന്നത്. വർഷത്തിൽ എണ്ണായിരം രൂപയാക്കി വർദ്ധിപ്പിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ പരമാവധി പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇപ്പോൾ വിതരണം ചെയ്യുന്നത് വർഷത്തിൽ മൂന്ന് എന്നുള്ളത് നാല് ഗഡുക്കളാക്കിയോ അതല്ല എന്നുണ്ടെങ്കിൽ മൂന്ന് എന്നുള്ള ഗഡുക്കളുടെ തുക വർദ്ധിപ്പിച്ചോ ആയിരിക്കും കേന്ദ്ര സർക്കാർ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ചെയ്യുക. ജൂലൈ ഇരുപത്തി മൂന്നിനാണ് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് അവതരണം. സീതാരാമനാണ് ഈ ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ ഒരു ബജറ്റിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്ക് മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ തന്നെ പതിമൂന്ന് കോടിയോളം പേർ വരെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഈ ഒരു തുക കൈപ്പറ്റുന്നുണ്ടായിരുന്നു. യഥാർത്ഥ കർഷകർക്ക് കൃത്യമായി ആനുകൂല്യങ്ങൾ നൽകുക എന്നുള്ള ലക്ഷ്യമിട്ടുകൊണ്ട് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക കൈപ്പറ്റുന്ന ആളുകൾക്ക് ഇലക്ട്രോണിക് ബയോമെട്രിക് മാസ്റ്ററിംഗ് സംവിധാനം കേന്ദ്ര സർക്കാർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉദാഹരണം, ആധാർ അധിഷ്ഠിത തുക വിതരണം, അതുപോലെ തന്നെ ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ നടപ്പിലാക്കിയതോടെ ഏറ്റവും അവസാനം നൽകിയ പതിനേഴാമത്തെ ഗഡു മുപ്പത് കോടി മുപ്പത് ലക്ഷത്തിലധികം പേർക്കാണ് തുക ലഭിച്ചിട്ടുണ്ടായിരുന്നത്. യഥാർത്ഥ കർഷകർക്ക് തന്നെ തുക കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയതോടുകൊണ്ട് തന്നെ ഇനി നമുക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ വളരെ സാധ്യത കൂടുതലാണ്. കിസാന്റെ പതിനേഴാമത്തെ ഗഡു ജൂൺ പതിനെട്ടിന് വിതരണം നടന്നിരുന്നു. എന്നാൽ കൃത്യമായി ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യാത്ത ആളുകൾക്കൊന്നും തന്നെ തുക ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ ഈ കെ വൈ സി അപ്ഡേറ്റ് ചെയ്ത ആളുകൾക്ക് ഈ ഒരു മാസവും ആ ഒരു തുക ലഭിക്കുവാൻ ബാക്കിയുണ്ടെങ്കിൽ തുക ലഭിക്കുന്നതായിരിക്കും എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പതിനേഴാമത്തെ ഗഡു വിതരണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പതിനെട്ടാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോഴല്ല ഈ ഒരു തുക വിതരണം ചെയ്യുക, അതിനു മുമ്പായി തന്നെ തുക വിതരണം ചെയ്യുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ആറ് ഗഡുക്കൾ വരെ ബാങ്ക് അക്കൗണ്ടുകളിൽ ജൂലൈയിൽ എത്തിയ ആളുകൾ നിലവിലുണ്ട്. നിലവിൽ ഈ ഒരു തുക മുടങ്ങിയവർ അവരുടെ ഈ ഡി വി ഡി സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആധാർ അധിഷ്ഠിത വിതരണമായതിനാൽ തന്നെ നിങ്ങളുടെ ഡി ബി ടി പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. കിസാൻ സമ്മാൻ നിധിയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ പുതിയ അപേക്ഷയും വെക്കാവുന്നതാണ്. അപേക്ഷ നൽകിയവരുടെ കൂട്ടത്തിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ലാൻഡ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനാൽ അവരുടെ അപേക്ഷ സ്വീകരിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. കിസാൻ സമ്മാൻ നിധിയിലേക്ക് നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി അവകാശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പായി തന്നെ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ യോഗ്യമായ സ്ഥലം നിങ്ങളുടെ പേരിൽ ഉണ്ടായിരിക്കുക എന്നുള്ള കാര്യം വളരെ നിർബന്ധമാണ്. കൃഷി ചെയ്യുവാനുള്ള ലാൻഡ് മാർക്കുള്ള ലാൻഡ് ടാക്സ് ഉള്ള ഭൂമി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ സൈറ്റിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട്, നിങ്ങൾക്ക് ലാൻഡ് മാർക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു തുക കൈപ്പറ്റാവുന്നതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കൃഷി സ്റ്റാർട്ട് ചെയ്ത ആർക്കും തന്നെ ഈ ഒരു തുകയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരെയും പുതിയതായി ഉൾപ്പെടുത്തുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും എല്ലാവിധ വാർത്തകളും മറ്റു വാർത്തകളും ആദ്യമേ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ Media news Kannur എന്ന് പറഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം.